ചന്ദ്രന്റെ ഉദയ സമയം മുതൽ ചന്ദ്രന്റെ ഉച്ച സമയം വരെ വേലിയേറ്റമായി, പിന്നീട് വേലിയിറക്കമായി. അങ്ങനെ രണ്ട് വേലിയേറ്റവും രണ്ട് വേലിയിറക്കവുമുണ്ട്. ഈ വേലിയേറ്റ സമയത്താണ് കുറച്ച് ഊർജവും സംഭവമൊക്കെ ഉണ്ടാവുക. വേലിയിറക്ക സമയത്ത് ആ കാന്തികമായ ആ ഒരു വിഷയത്തിലകപ്പെട്ട് ഭൂമിയിൽ മാറ്റം വരുന്നു, കടലിൽ മാറ്റം വരുന്നു, ശരീരത്തിൽ മാറ്റം വരുന്നു, രക്തത്തിൽ മാറ്റം വരുന്നു, എല്ലാം മാറ്റം. The principle of medicine എന്ന പുസ്തകത്തിൽ 7 പേജോളം ഈ വിഷയം ഈ സമയത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞത് കാണാം. അപ്പൊ ആ വിഷയത്തിന്റെ പട്ടിക നോക്കി മനസ്സിലാക്കിയിട്ടായിരിക്കണം സമയം തിരഞ്ഞെടുക്കേണ്ടത്. അതാണ് നെഹസിന്റെ ഒരു വിഷയം നമ്മൾ നോക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നോക്കേണ്ടത്, നല്ല ദിവസം തിങ്കളാഴ്ച, അതുപോലെ വ്യാഴാഴ്ച, അങ്ങനെയുള്ള ദിവസങ്ങൾ തിരഞ്ഞെടുക്കുക. അതുപോലെ പ്രഭാത സമയം തിരഞ്ഞെടുക്കുക. ഇന്ന ഖിയാറ ഇബാദില്ലാഹി യുറാഊന ശംസ വൽ ഖമറ വൻ നുജൂമ ലി അജ്ലി ദിക്രില്ലാ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, നല്ല ആളുകൾ അവരുടെ പ്രവർത്തനങ്ങൾക്ക് ദിവസങ്ങളെയും മാസങ്ങളെയും സമയങ്ങളെയും മുഹൂർത്തങ്ങളെയും ഒക്കെ പരിഗണിക്കാറുണ്ട്. ഇത് പരിഗണിക്കുക എന്ന് പറഞ്ഞാൽ അതിന് നിശ്ചിത സമയവും നിശ്ചിത വിഷയങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രഭാത സമയമായിരിക്കും തെരഞ്ഞെടുക്കാൻ നല്ലത്. അങ്ങനെ തെരഞ്ഞെടുത്ത് നാം കുറ്റിയടിക്കുമ്പോൾ ആ കുറ്റിയടിക്കുന്നത് മുസ്ലിങ്ങളാണോ അതിനൊരു തീയതിയുണ്ട്, അല്ലാത്തവരാണോ അവർക്ക് അതിൻ്റെതായ മാർഗങ്ങളുണ്ട്. ഇപ്പോ മകരമാസത്തിൽ നമ്മുടെ വീട്ടിലേക്ക് ഒരു ഹൈന്ദവ സഹോദരൻ ജോലിക്ക് വന്നാൽ വെള്ളം കുടിക്കുക, എനിക്ക് നോയമ്പാണെന്ന് പറയും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയും. അതിന്റെ പേരിൽ അവിടെ ആരും വർഗീയതയോ ടെററിസമോ ഒന്നും കാണാറില്ല. നമ്മൾ കുറ്റിയടിക്കുമ്പോൾ മുസ്ലിമിനാവുമ്പോൾ കുല്ലു അംരിൻ ദീ ബാലില്ലാ യബ്ദു ബിഹി ബിസ്മില്ലാഹി വഅഫ്തർ, ബിസ്മി ചൊല്ലിക്കൊണ്ട് അടിക്കാൻ പറ്റുന്ന രൂപത്തിൽ ബിസ്മി ചൊല്ലിക്കൊണ്ടാവാം. ചിലപ്പോൾ പല മുസ്ലിമുകളുടെയും വീടുകളിൽ പ്രാരംഭത്തിൽ പലപ്പോഴും മറ്റു ആളുകളെ കൊണ്ട് പൂജ ചെയ്യിപ്പിക്കാറുണ്ട്. മറ്റു ആളുകൾ നമ്മളെ കൊണ്ട് നമ്മുടെ നിസ്കാരമോ സലാത്തോ ദുആ ചെയ്യിപ്പിച്ചിട്ട് അങ്ങനെ ചെയ്യാറില്ല. എന്താണ് അവര് അവരുടെ മതാചാര പ്രകാരം അവർ തുടങ്ങും. നമ്മൾ നമ്മുടെ മതാചാര പ്രകാരം പ്രവർത്തിക്കേണ്ട ഭാഗത്ത് പലപ്പോഴും വിളക്കും തിരിയുമൊക്കെ കാണുന്നുണ്ട്. ഇതൊരു കോമ്പറ്റീഷൻ മൈൻഡോട് കൂടെയോ അല്ലെങ്കിൽ മറ്റു നിലക്കോ പറയുകയല്ല. നമുക്ക് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട വിഷയം, നിങ്ങൾക്ക് നിങ്ങളുടെ വീട് സക്കൻ മനസ്സമാധാനം നൽകുന്നതാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മനസ്സിന് ശാന്തിയും സമാധാനവും ദൈവിക സ്മരണയിലാണ്. അതാണ് ഖുർആൻ പറഞ്ഞത്, അഫമൻ അസ്സസ ബുന്യാനഹു അലാ തഖ്വൻ മിനല്ലാഹി വറിദ്വാൻ ഖൈറുൻ അമ്മൻ അസ്സസ ബുന്യാനഹു അലാ ശഫാ ജുർഫിൻ ഹാരിൻ ഫഹാറ ബിഹി ഫീ നാരി ജഹന്നം വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. ഖൗമൽ ളാലിമീൻ. ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഏറ്റവും ഒരു വീടിന്റെ പ്രാരംഭം വിധിവിലക്കുകളെ മാനിച്ച് അള്ളാഹുവിന്റെ പൊരുത്തം കാംക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവനാണോ ഉത്തമൻ, അതല്ല മറ്റു വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നവരാണോ? അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ വിഷയത്തിൽ നാം തുടക്കം കുറിക്കുന്നത് അള്ളാഹുവിന്റെ പൊരുത്തത്തോടുകൂടെ ആയിരിക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. കുറ്റിയടി കഴിയുമ്പോൾ ഉടനെ തന്നെ ഒരു കാര്യം കൂടെ ചെയ്യുക, ഒരു 3 കൈക്കോട്ടെടുത്ത് കളക്കുക, ഒരു 3 കള ഇറക്കുക. എന്തിനാണെന്നറിയോ? പിന്നെ ഈ തറക്കല്ലിടാൻ നെക്സ്റ്റ് നോക്കി കലണ്ടർ വെക്കേണ്ട ആവശ്യമില്ല. ആ പണി അപ്പം തന്നെ തുടക്കം കുറിച്ചാൽ പിന്നെ പക്ഷേ എന്നാ തറക്കല്ലിടാൻ പറ്റുക എന്ന് വെക്കേണ്ട ആവശ്യം, പണി തുടങ്ങി. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ആദ്യം തന്നെ അപ്പോൾ തന്നെ ആരാണെങ്കിൽ അവരെ കൊണ്ടൊന്ന് ഉദ്ഘാടനം ചെയ്യിപ്പിച്ച് തുടക്കം കുറിക്കുകയാണെങ്കിൽ പിന്നെ അതിന് ഡേറ്റ് തരേണ്ട ആവശ്യമില്ല. ഏതായിരുന്നാലും ഫൗണ്ടേഷനാണ്. ഈ ഫൗണ്ടേഷൻ തുടങ്ങുമ്പോൾ ഏത് മൂലയിലാണ് ഇടേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഇടേണ്ടത്, പല സങ്കല്പങ്ങളും പല വിഷയങ്ങളും പ്രചാരത്തിലുണ്ട്. ഏത് മൂലയിലിട്ടാലും ഏത് ഭാഗത്തിട്ടാലും ബിസ്മി ചൊല്ലിക്കൊണ്ട് ഒരാൾ തുടക്കം കുറിക്കുക. ആ തുടക്കം കുറിക്കുന്നത് നല്ലയാളാവില്ല. ഖുബാ നിവാസികളിൽപ്പെട്ട ഒരാൾ വന്നിട്ട് എനിക്കൊരു വീട് വെച്ച് തരണം എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖുൽ അക്ബർ, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിലൊക്കെ കൂട്ടിപ്പോയി, നമുക്കൊരു വീട് വെച്ച് കൊടുക്കാമെന്ന്. അങ്ങനെ എല്ലാ ആളുകളും അന്നത്തെ പ്രവാചകൻ വന്നുള്ള സഹാബത്തും അവരൊക്കെ നോക്കി നിൽക്കുന്ന ആളുകളല്ല, വർക്ക് ചെയ്യുന്ന ആളുകളായിരുന്നു. ഇപ്പൊ പള്ളിയിൽ എലി കാഷ്ടിച്ചത് കണ്ടാൽ ആ മുഅദ്ദിനെപ്പളാ വരിക, വന്നിട്ടില്ലല്ലോ, വരട്ടെ എന്ന് പറഞ്ഞ് കാത്തു. അങ്ങനെയല്ലല്ലോ വേണ്ടത്, എല്ലാ ആളുകളും അതനുസരിച്ച് ചെയ്യേണ്ടതാണ്. അപ്പൊ ഏതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്നു ചരട് കെട്ടി. അങ്ങനെ ഖുബ മസ്ജിദുൻ നബവിയുടെ പരിസരത്ത്, മസ്ജിദുൻ നബ മദീനയിലുള്ള മസ്ജിദുൻ നബവിയുടെ പരിസരത്ത് അവിടുന്ന് ചരട് കെട്ടി കെട്ടിടം നിർമ്മിക്കുമ്പോ ഖിബിലാക്ക് തിരിച്ചു. ഒരു ഡയറക്ഷന്റെ സഹായമില്ലാതെ, ഒരു കോമ്പസിന്റെ സഹായമില്ലാതെ. ഇന്ന് പ്രചാരത്തിൽ 19ഓളം തരം കോമ്പാസുകളുണ്ട്. കോമ്പാസുകളിൽ തന്നെ 40 വരുന്നതുണ്ട്, 50 വരുന്നതുണ്ട്, പല ഡിഗ്രികളുമുണ്ട്. ഖിബിലാക്ക് പല കോമ്പാസുകളും ഉപയോഗിച്ച് പള്ളിക്ക് കിബില തിരിച്ചാൽ പലപ്പോഴും ഫാൾട്ടായി പോവാറുണ്ട്. കേവലം വടക്ക് നോക്കി യന്ത്രത്തെ മാത്രമാക്കിയാൽ തെക്ക് നോക്കി നിസ്കരിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. 19 തരം കോമ്പസുകൾ സയന്റിഫിക് കോമ്പസും അല്ലാത്തതുമായിട്ട് ഉണ്ട് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കയറിൽ കെട്ടി ആദ്യം ബിസ്മിയിൽ ഒരു കല്ല് വെച്ചു. എന്നിട്ട് ഉമർ റളിയല്ലാഹുവിനോട്, സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറഞ്ഞു ഒരു കല്ല് വെക്കാൻ, ഉമർ റളിയല്ലാഹുവിനോട് അടുത്ത കല്ല് വെക്കാൻ. അങ്ങനെ ഓരോ ഓരോ കല്ലുകൾ വെപ്പിക്കുകയും പിന്നീട് അവരെ കൊണ്ട് വെപ്പിക്കുകയും ചെയ്ത സംഭവം കാണാം. ചുരുക്കത്തിൽ സൽവൃത്തരെ കൊണ്ട്, നല്ല ആളുകളെ കൊണ്ട് തുടക്കമാവട്ടെ എന്നതിന്റെ തത്വത്തിലേക്കാണ് ഇത്തരം വിഷയങ്ങൾ വിരൽ ചൂണ്ടുന്നത്. അത് കഴിഞ്ഞു, ഫൗണ്ടേഷനൊക്കെ കഴിഞ്ഞു. നേരത്തെ പറഞ്ഞതുപോലെ നല്ല ലൂസുള്ള മണ്ണാണെങ്കിൽ അതനുസരിച്ചുള്ള ഫൗണ്ടേഷൻ, ഫിറ്റുള്ള മണ്ണാണെങ്കിൽ അതനുസരിച്ചുള്ള ഫൗണ്ടേഷൻ, അങ്ങനെ ഒക്കെ ക്രിയാത്മകമായി സിസ്റ്റമാറ്റിക്കായി നല്ല നിലയ്ക്ക് തുടങ്ങി. ഇവിടെ മറ്റൊന്ന് ചിന്തിക്കേണ്ടത്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവനവന്റെ കപ്പാസിറ്റി നോക്കിയിട്ടുള്ള വീടായിരിക്കേണ്ടതാണ്. വീട് ആവശ്യത്തിനുള്ളതാണ്. ആവശ്യത്തിനുള്ള വീട് അത് ഓവറായി പോകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ താക്കീത് ചെയ്ത ഒരുപാട് ഹദീസുകൾ ഉണ്ട്. കാലത്തിന്റെ ഗതിവിഗതികൾക്ക് മാറ്റം വരുമ്പോൾ ലോകത്ത് നടക്കുന്ന അരുതായ്മകളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വിഷയം പറഞ്ഞത് യതതാവലൂന ഫിൽ ബുന്യാൻ, എടുപ്പുകളിൽ മത്സരിക്കുന്ന കാലഘട്ടം വരും. അന്തറൽ ഹുഫാത്തൽ ഉറാത്തൽ ആലത റിയാ അശ്ശാഇ യതതാവലൂന ഫിൽ ബുന്യാൻ. ചെരുപ്പ് ധരിക്കാൻ വകയില്ലാത്തവർ, ഉടുക്കാൻ വകയില്ലാത്തവർ, ഭക്ഷിക്കാൻ വകുപ്പില്ലാത്ത ആളുകൾ, അവർ എടുപ്പുകളിൽ മത്സരിക്കുന്ന കാലഘട്ടം വരും എന്ന് അള്ളാഹുവിന്റെ റസൂൽ അന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അന്വർത്ഥീകരണം ഇന്ന് വരുന്നുണ്ടോ എന്ന വിഷയമാണ് നാം ഗൗരവപൂർവ്വം എടുക്കേണ്ടത് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. എന്നിട്ട് പലപ്പോഴും പൊരെടുത്തിട്ട് കറണ്ട് ബില്ല് അടക്കാല്ലാതെ തിരുമറിക്ക് വരുന്ന ആളുകളുണ്ട്, റൊട്ടേഷന് വേണ്ടി വരുന്ന, അല്ലേ? പലപ്പോഴും നാം കാണാറുണ്ട്. അത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് എന്ന് സാന്ദർഭികമായി ഉണർത്തുന്നതോടൊപ്പം ആ വീടിന് വേണ്ടി ചെലവഴിക്കുന്ന സമ്പത്ത് ഹലാലായ സമ്പത്താണ്. ഒരാളുടെ ദുആക്ക് ഉത്തരം ലഭിക്കുന്ന ഇബാദത്തുകൾ സ്വീകരിക്കാനുള്ളതാണ് വീട്. ആ വീടിന്റെ തുടക്കവും ഒടുക്കവും അത് അള്ളാഹു പൊരുത്തപ്പെടുന്ന സമ്പാദ്യത്തിൽ നിന്നല്ലെങ്കിൽ ലാ യുസ്തജാബു ലാ, ഉത്തരം നൽകപ്പെടുന്നതല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജോലികൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളിൽ അന്യരുടേതൊരിക്കലും വരാനുള്ള ഒരവസ്ഥ ഉണ്ടാകരുത്. അത് കച്ചവടക്കാരനാണെങ്കിലും ശരി, അല്ലാത്തവരാണെങ്കിലും ശരി, ഒരിക്കലും മറ്റുള്ളവരുണ്ടാവരുത്. സാധാരണഗതിയിൽ പറയാറുണ്ട്, ചിലപ്പോ അറബികളുടെ വക്കാലയിൽ നിൽക്കുന്ന ആളുകൾ ചിലപ്പോ അറബികളോട് പറയും, ഞാനിതൊന്നൊരു 200 എടുത്തിക്കണം കേട്ടോ മലയാളത്തിൽ, മഫി മുഷ്കിൽ എന്ന് മുമ്പ് പറയും ചെയ്യും, അപ്പൊ ഹലാലാവും ചെയ്യും എന്നുള്ളൊരു ധാരണ. സംഭവം ഇയാൾ എന്താ പറഞ്ഞതെന്നുള്ളത് അവർക്കറിയില്ല. അപ്പൊ അതുകൊണ്ടും ഹലാലാകുന്നില്ലല്ലോ. സംഭവം ഹലാലാവണം, പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അങ്ങനെ ഫൗണ്ടേഷൻ കഴിഞ്ഞു, പിന്നെയുള്ളതാണ് കട്ടില വെപ്പ്. അങ്ങനെ കട്ടില വെക്കുമ്പോൾ നമ്മുടെ നാടുകളിൽ ചിലപ്പോൾ കാണാം സ്വർണം വെക്കുന്നത് കാണാം. വെച്ചത് പോയി എന്നല്ലാതെ ഒന്നും സംഭവം അല്ലേ? അങ്ങനെ ഉണ്ടാവാറുണ്ടല്ലോ, പല ഭാഗങ്ങളിലുണ്ട്. അത് ഭൂമി ദേവനുള്ള കാണിക്കയായിട്ടാണ് പലപ്പോഴും പലരും പറയാറുള്ളത്. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെ വേണ്ടതെന്താണ്? വൈദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈലു റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. കട്ടില വെച്ചൊരു ദുആയാണ് അവിടെ കാണിക്കയായി വേണ്ടത്. ആ ദുആ യജമാനനായ റബ്ബിനോട്, പടച്ചവനെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആദ്യമായി ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക, ജനങ്ങൾക്ക് വേണ്ടി അല്ലാഹു തആല സംവിധാനിച്ച വീടായ കഅബാലയമല്ലേ? ഒരുപാട് വീടുകൾ ഉണ്ടായിരുന്നു. എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം? ബറക്കത്തിന് വേണ്ടിയുള്ള മാതൃകാഭവനമായി ലോകത്തിന് സമർപ്പിച്ചത് ഈ വീടാണ്. ആ വീട് മുബാറക്കൻ, ബറക്കത്തുള്ളതാവണം. ആ ബറക്കത്തിന് വേണ്ടിയിട്ടുള്ളതാണ് പ്രിയപ്പെട്ടവരെ ഇങ്ങനെ ദുആ. പിന്നെ മരം തേക്കായിരിക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ലതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചു. തേക്കിന്റെ മഹത്വം കുറെ പറഞ്ഞിട്ടുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാം കപ്പലുണ്ടാക്കാൻ വേണ്ടി തേക്ക് കൊണ്ടുപോയി. ഇന്ത്യ രാജ്യം കാണാത്ത ആഫ്രിക്കക്കാരനായ പണ്ഡിതൻ 1100 വർഷങ്ങൾക്ക് മുമ്പ് നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കപ്പലിനെ കുറിച്ച് പഠനം നടത്തിയതിന്റെ വിവരം വിശദീകരിച്ച് ഇന്ത്യ രാജ്യത്തിന്റെ വളരെ തെക്കേ അറ്റത്തുള്ള മലബാർ എന്ന് പറയുന്ന പ്രദേശത്തു നിന്നാണ് കപ്പലുണ്ടാക്കാൻ തേക്ക് കൊണ്ടുപോയത് എന്ന കണ്ടെത്തൽ മഹാന്മാരായ പണ്ഡിതന്മാർ നിർദ്ദേശിച്ചു പറഞ്ഞതായി കാണാം. മൻസൂറുൽ ആബി പോലെയുള്ളവർ പറഞ്ഞിട്ടുണ്ട്, തേക്ക് വെക്കുന്നത് നല്ലതാണ്. ആ തേക്ക് ഉറപ്പിനും നല്ലതാണ്, ക്യാഷിന് വളരെ കൂടുതലുമാണ്. അതും ആണല്ലോ നോക്കുക. പക്ഷെ ആവശ്യമുള്ളതിന് ക്യാഷ് ചെലവാക്കുന്നതിന് വിരോധമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാളെ കുറിച്ച് കംപ്ലൈന്റ് പറഞ്ഞു, അയാൾ വീടിന് ഒരുപാട് ക്യാഷ് ചെലവാക്കിയിട്ടുണ്ട്, വീടിന് ഒരുപാട് ക്യാഷ് അയാൾ ചെലവാക്കിയിട്ടുണ്ട്, അത് ധൂർത്തല്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ അത് ആവശ്യത്തിനല്ലേ, ആവശ്യത്തിനാവാമെന്നാണ്. ആവശ്യത്തിന്, വസ്ത്രത്തിന്, അതുപോലെയുള്ള വിഷയങ്ങൾ നമുക്ക് വേണ്ട കാര്യമാണ്, ഉപയോഗപ്രദമാണ്, ഇസ്രാഫില്ലാത്തതാണ്, ഓവർ അല്ലെങ്കിൽ മാ അറാ ബഅസൻ ബി അൻ യുബ്ന റജുലു ബിമാലിഹി മാ യൻഫഉഹു, അവരുപകരിക്കുന്നതിന് സമ്പത്ത് വിനിയോഗിക്കുന്നതിന് കുഴപ്പമില്ല. കൽബിന, ഈ വീട് പോലത്തതിന് എന്ന് മഹാന്മാർ ഉണർത്തിയിട്ടുണ്ട്. ഇദാ അൻഅമ അല്ലാഹു അലാ അബ്ദിഹി നിഅമതൻ അഹബ്ബ അല്ലാഹു അൻ യറാ അലൈഹി അഥറ നിഅമ എന്ന് പറഞ്ഞ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ടെല്ലാം സമർഖന്ദി ഈ വിഷയം വിശദീകരിച്ചിട്ടുണ്ട്. പറഞ്ഞു വന്നത് പ്രിയപ്പെട്ടവരെ, അതിന് ചെലവഴിക്കുന്ന ഉദ്ധരിച്ചുകൊണ്ടെല്ലാം സമർഖന്ദി ഈ വിഷയം വിശദീകരിച്ചിട്ടുണ്ട്. പറഞ്ഞു വന്നത് പ്രിയപ്പെട്ടവരെ, അതിന് ചെലവഴിക്കുന്ന സമ്പത്ത് അനുവദിക്കപ്പെടണം, ആ നിലക്കായിരിക്കണം.
പിന്നെ വേണ്ടതാണ് വീടിന്റെ ഘടനയൊക്കെ ശരിയാക്കാൻ. നേരത്തെ പറഞ്ഞു അതിന്റെ പ്ലാനിങ്ങും വിഷയങ്ങളൊക്കെ. ജനൽ ആവശ്യമാണ്, അതുപോലെ ആവശ്യമായ ഹോളുകൾ ആവശ്യമാണ്, അതൊക്കെ ആവശ്യമാണ്. അൽ ഖാനൂനു ഫി തിബ്ബ്, അൽ ജാമിഉൽ മുഫ്രദാത്ത് പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ എങ്ങനെയൊക്കെയായിരിക്കണം വീടിന്റെ ഘടന എന്ന് പറഞ്ഞിടത്ത് വളരെ വ്യക്തമായി ഈ വിഷയം വിശദീകരിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണ് തുളയുടെ വിഷയം, അഥവാ മേലെ ഉയരത്ത് ഹോളുണ്ടാവുക. ചില സ്ഥലത്താണ് 25 വയസ്സിന്റെ വട്ടത്തിൽ ഒരു ഓട്ട കണ്ടില്ലേ, അതെന്തിനാണ്? പോകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചില പോക്ക് വേണം, എങ്ങനെ നമ്മളെ എയർ സർക്കുലേഷൻ വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരിക്കലും തന്നെ നിങ്ങൾ സഹോദരന്റെ വീടിന്റെ എയറിനെ, റീഹിനെ, അന്തരീക്ഷത്തെ, പ്രകാശത്തെ ബാധിക്കുന്ന രൂപത്തിൽ നിങ്ങൾ വീട് സൃഷ്ടിക്കരുത്, സംവിധാനിക്കരുത് എന്ന് പറഞ്ഞത് ഇമാം തബറാനി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ വളരെ വ്യക്തമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതുദ്ധരിച്ചുകൊണ്ടാണ് ഇബ്നു സീന പറയുന്നത്, ജനൽ പോലെയുള്ളത് സർക്കുലേഷന് അനിവാര്യമായ രൂപത്തിൽ ക്രമീകരിക്കണം. മാത്രമല്ല, വടക്കേരളീയ ശൈലിയിൽ ഒരാൾ വീടെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയമുണ്ട്. സേലം വരെയുള്ള ഭാഗങ്ങളിൽ വീടെടുക്കുന്ന ആളുകൾ കിഴക്കായിരിക്കും, കിഴക്കോട്ട് തിരിഞ്ഞ് കത്തിക്കലായിരിക്കും ഗുണം. കാരണം കാറ്റിന്റെ ഗതി നേരത്തെ സൂചിപ്പിച്ചതുപോലെ പടിഞ്ഞാറുനിന്നും വടക്കും ഇങ്ങനെ തെക്കുന്നൊക്കെ അടിക്കുന്ന സമയത്ത് പടിഞ്ഞാറ് ഭാഗത്ത് അടുക്കളയുണ്ടായാൽ അതിന്റെ ചൂടും അതുപോലെ അങ്ങനെ കുറെ നമ്മൾ ശ്വസിക്കുന്ന വായുവിൽ നിക്കോട്ടിൻ ശ്വസിക്കാനുള്ള അവസരങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് കിഴക്കോട്ട് തിരിയണമെന്നാണ്. ഇത് ഞാൻ പറയാൻ കാരണം, നമ്മളെ ചില പുസ്തകങ്ങളിലൊക്കെ, ഞാൻ നാളെ ഒരു പുസ്തകത്തിൽ, ഒരു പണ്ഡിതനെ എഴുതിയ പുസ്തകത്തിൽ ശ്രദ്ധയിൽപ്പെട്ടു. എന്തോ അദ്ദേഹത്തോട് ഞാൻ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്, അദ്ദേഹം അത് തിരുത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? മുഅ്മിനീങ്ങളെ ഇബാദത്തൊക്കെ പടിഞ്ഞാട്ടിരുന്നിട്ടാണ്. പടിഞ്ഞാറോട്ട് തിരിഞ്ഞുള്ള ഇബാദത്താകുമ്പോൾ കത്തിക്കുമ്പോഴും കിബിലാക്ക് മുന്നിടണ്ടേന്നാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്ന കുത്തുബോധമുണ്ട് നേരെ അങ്ങോട്ട് കിബിലാക്കി ഇരുന്നിട്ടല്ല, എന്തിനാ നേരെ അങ്ങോട്ട് കിഴക്കോട്ട് ഇരുന്നിട്ടാണെന്ന് ഞാൻ ചോദിച്ചു. ആ, അത് ശരിയല്ലേ. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കിബിലാക്ക് മുന്നിട്ട് നിങ്ങൾ അടുപ്പ് കൂട്ടരുത്, അടുപ്പുണ്ടാക്കരുത്, വിളക്ക് കത്തിക്കരുത്. അത് മറ്റൊരു വിഭാഗത്തിന്റെ ആരാധ്യ വസ്തുവായത് കൊണ്ട് തന്നെ നമ്മുടെ ഇബാദത്തിന്റെ ഭാഗത്തേക്ക് അത് ഉണ്ടാക്കൽ അദബ് കേടാണ്, അത് ശരിയില്ലാത്തതാണ്. പല വീടുകളിലും പടിഞ്ഞാറ് ഭാഗത്ത് അടുക്കളയുണ്ട്. അടുക്കളയുള്ള ആളുകൾ സുബാനക്കലായ എന്ന് ചിലപ്പോൾ ചിന്തിച്ചിരിക്കുന്നുണ്ടാവും. ഏതായിരുന്നാലും അതിനും പരിഹാരമുണ്ട് എന്ന് സാന്ദർഭികമായി ഉണർത്തുക.